പെരുമ്പാവൂരുള്ള മൂന്ന് കുടുംബങ്ങളെക്കുറിച്ചുള്ളതാണ് ഈ ഒരു വീഡിയോ. ഒരുപക്ഷെ എന്നെയും എൻ്റെ അനുജനെയും മമ്മിയെയും മമ്മിയുടെ അമ്മയെയും ഇത്രയേറെ സഹായിച്ച ഒരു കുടുംബം ദേവസേട്ടൻ്റേതല്ലാതെ വേറെ ആരും ഉണ്ടാവില്ല. ഇവർ മൂന്ന് പേരും. ഒരുപക്ഷെ ഞാൻ ഇന്ന് ഇങ്ങനെ നിൽക്കുമ്പം എൻ്റെ ഒരു ആരോഗ്യവും എൻ്റെ അനുജൻ്റെ ആരോഗ്യവും മമ്മിയുടെ ആരോഗ്യവും അമ്മയുടെ ആരോഗ്യമൊക്കെ ഉണ്ടല്ലോ, അതിന് ചെറുപ്പം മുതലേ ഒരു അടിത്തറ പാകിയത് ഒരു പക്ഷേ ഇവരാണെന്ന് ഞാൻ പറയും. കാരണം എൻ്റെ മമ്മിയും എൻ്റെ അമ്മയും ജോലി ചെയ്തത് ഈ ഒരു രണ്ട് മൂന്ന് കുടുംബങ്ങളിലാണ്. അവർ തന്ന അന്നമായിരുന്നു ഞങ്ങൾക്ക് പലപ്പോഴും ആഹാരം. അവർ തന്നതാണ് പലപ്പോഴും ഞങ്ങൾ ഉടുത്തിട്ടുള്ളത്, പലപ്പോഴും ഞങ്ങളെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. ഈ മൂന്ന് കുടുംബങ്ങൾ ആരാണെന്നുള്ളതല്ലേ. ഒന്നാമത്തേത് പെരുമ്പാവൂർ സാഞ്ചോ ആശുപത്രിയുടെ അടുത്ത് പവിത്ര എന്നു പേരുള്ളൊരു ജ്വല്ലറി ഉണ്ട്. ആ ജ്വല്ലറിയിൽ ജോൺസൺ എന്നു പേരുള്ളൊരു ചേട്ടനുണ്ട്. ആ ചേട്ടനാണ് ആദ്യത്തെ വ്യക്തി. ഇത് മൂന്ന് പേരെയും ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തരംതിരിക്കുന്നതല്ല, മൂന്ന് പേർക്കും എൻ്റെ ജീവിതത്തിൽ ഒരേപോലെ സ്ഥാനമുണ്ട്. പവിത്ര എന്ന ജ്വല്ലറിയിലുള്ള ജോൺസൺ ചേട്ടൻ ഇന്നും ഈ മൂന്ന് പേരോട് എനിക്ക് കോണ്ടാക്റ്റ് ഉണ്ട്. ഇവരെക്കുറിച്ച് എന്താ പറയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. മമ്മിയും അമ്മയൊക്കെ ആയിട്ടുള്ള ഒരു കോണ്ടാക്റ്റാണ്. അവർ ജോലി ചെയ്തിരുന്ന വീടുകളാണ്. ഇന്നും അതേ സ്നേഹത്തോടു കൂടി തന്നെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു കുടുംബമാണ് ഈ ജോൺസൺ ചേട്ടൻ്റെ കുടുംബം. രണ്ടാമത്തേത് പെരുമ്പാവൂർ തന്നെ ഒരു ഇത്തയുണ്ട്, അസ്മ ഇത്തയും ഹാരിസിക്കയും അവരുടെ മക്കൾ. മമ്മി ഉള്ളപ്പോൾ മുതൽ ഞാൻ ആ വീട്ടിൽ ഞാൻ ഇത്തയെ ഇത്ത എന്ന് തന്നെയാണ് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്ത എന്നാണ് ഞാൻ ഈ ഫോൺ നമ്പർ സേവ് ചെയ്തിട്ടുള്ളത്. ഒരു ചേച്ചിയെ പോലെ, ഒരു കുടുംബാംഗത്തെ പോലെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഇത്ത. ഇത്തയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് എപ്പോഴും എനിക്ക് ഓർമ്മയുള്ളൊരു കാര്യം, സെമിനാരിയിൽ നിന്ന് എപ്പോഴെങ്കിലൊക്കെ ഞാൻ വെക്കേഷൻ വീട്ടിൽ ചെല്ലുമ്പം അന്ന് വൈകുന്നേരം അല്ലെങ്കിൽ പിറ്റേ ദിവസം ഇത്ത കുറച്ച് ബിരിയാണി ഉണ്ടാക്കി മമ്മിയുടെ കയ്യിൽ കൊടുത്തു വിടും. കണ്ടു, ഇത് അവന് കൊടുക്കണം കേട്ടോ എന്ന് പറയും. എന്നുവെച്ചാൽ ഞാൻ വെക്കേഷൻ വന്നു കഴിയുമ്പം ഇത്തയുടെ സന്തോഷമാണ് എനിക്ക് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കി മമ്മിയുടെ കയ്യിൽ കൊടുത്തു വിടുക എന്നുള്ളത്. ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് ഇത്തയുടെ അടുത്ത് പോയിട്ടുമുണ്ട്. അപ്പോൾ അതുപോലെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു കുടുംബമായിരുന്നു ഇത്തയുടേത്. അവിടെ ഞാൻ പോയിട്ടുണ്ട്, ഇത്തയായിട്ട് എനിക്കറിയാം. ശരിക്കും പറഞ്ഞാൽ മമ്മിയൊക്കെ ആശുപത്രിയിലായ സമയത്ത് ഞാൻ ആ ഇത്തയെ വിളിച്ചില്ല, ഇത്ത എന്നെ ഇങ്ങോട്ടേക്ക് വിളിക്കും. ആഴ്ചയിൽ ആഴ്ചയിൽ ചിലപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ ചിലപ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോൾ ഇങ്ങ് വിളിക്കും, എടാ മേരിക്ക് എങ്ങനെയുണ്ട്, ഓക്കെ ആണോ, എന്ത് പറയുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. മമ്മി മരിക്കുമ്പം ഇത്ത അവിടെ ഉണ്ടായിരുന്നു. മരിക്കും മമ്മി മരിക്കും തൊട്ട് മുമ്പ് ഇത്ത വന്ന് പോയി. മമ്മി മരിച്ചപ്പോൾ ഞാൻ ഇത്തയെ വിളിച്ചു പറഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഇത്ത വീണ്ടും തിരിച്ചു വന്നു. അത്രയേറെ ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബമാണ് ഇത്തയുടേത്. പിന്നെ ഞങ്ങൾ വിളിക്കുന്ന മറ്റൊരു കുടുംബമാണ് മാമിയുടെ കുടുംബം. പെരുമ്പാവൂർ ശങ്കരയ്യർ ടെക്സ്റ്റൈൽസ് ഉണ്ട്. ആ ടെക്സ്റ്റൈൽസ് നടത്തുന്ന കുടുംബമാണ് ഞാൻ ഈ ഉദ്ദേശിച്ചത്. അപ്പോൾ അവിടുത്തെ നമ്മൾ മുത്തശ്ശി എന്ന് വിളിക്കുമല്ലോ, അപ്പം അതുപോലെ അവിടുത്തെ മുത്തശ്ശിയെ ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്ന മാമി എന്നാണ്. മമ്മി വിളിക്കുന്ന മാമി എന്നാണ്. അങ്ങനെയാണ് ഞങ്ങളും മാമിയെന്ന് വിളിക്കുന്നത്. ഇത്തയുടെ പോലെ അത് തന്നെയാണ്. എന്ന് വെച്ചാൽ മിക്കവാറും രണ്ട് ദിവസം കൂടുമ്പോൾ മാമി വിളിക്കും, മോനെ മേരിക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് മാമി അപ്പം എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചറിയാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം കേട്ടോ, നീ ഇങ്ങോട്ടേക്ക് വാ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഞങ്ങളെ വിളിക്കും. അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾക്കും തരും. ആ ഒരു കുടുംബത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങളെ നോക്കിയ കുടുംബങ്ങളാണിത് മൂന്ന് കുടുംബങ്ങളും.
അതുപോലെ ഇപ്പോൾ ഞാൻ സെമിനാരിലേക്കൊക്കെ വരുമ്പോൾ ചിലപ്പോൾ വല്ലപ്പോഴൊക്കെ വരുന്ന സമയത്ത് മമ്മി എന്തെങ്കിലും ഡ്രസ്സ് മേടിക്കാനോ പാൻ്റ് എടുക്കാനൊക്കെ ആയിട്ട് ഞങ്ങളെയും കൊണ്ടുപോകും. അപ്പം ശങ്കരയ്യർ ടെക്സ്റ്റൈൽസിൽ പോവും, ഞങ്ങളവിടെ നിന്ന് എന്തെങ്കിലും ഡ്രസ്സ് ഉണ്ടെങ്കിൽ അതെടുക്കും. അത്രയേറെ ഞങ്ങളോട് സഹായം ചെയ്തിട്ടുള്ള കുടുംബങ്ങളാണ് ഇത് മൂന്ന് കുടുംബങ്ങളും. ഒരിക്കലും ഒരിക്കലും ഇവരെ എനിക്ക് മറക്കാൻ പറ്റത്തില്ല. എനിക്കെന്നല്ല, എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ അനുജനും ഒരുപക്ഷെ ഇവരെ ആരെയും മറക്കാൻ പറ്റില്ല. കാരണം അത്രയേറെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, അത്രയേറെ ഒരു കുടുംബമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടുണ്ട്. ഇന്നും തീർച്ചയായിട്ടും ഞാൻ വിളിച്ചിട്ട് കുറച്ച് നാളുകളായി, പക്ഷേ ഇന്നും ഉറപ്പായിട്ട് ആ ഒരു സ്നേഹവും ആ ഒരു എന്താ പറയുക നന്ദിയും ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. മമ്മിയോടുള്ള ആ സ്നേഹം തീർച്ചയായിട്ടും അവരുടെ മനസ്സിലുണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ഇന്നും എപ്പോൾ വേണമെങ്കിലും അവിടെ കയറി ചെല്ലാവുന്ന ഒരു ഒരു സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് ഇന്ന് ഈ മൂന്ന് കുടുംബങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ജോൺസൺ ചേട്ടനും ഇത്തയും മാമിയും. ഈ കാലഘട്ടത്തിൽ ഞാനിത് പറയുമ്പം എൻ്റെ മനസ്സിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ മൂന്ന് പേരും മൂന്ന് മതങ്ങളാണ്. പക്ഷേ സ്നേഹിക്കാനായിട്ട് മതം എന്ന് പറയുന്നത് ഒന്നുമല്ല എന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് ഇവർ മൂന്ന് പേരുമാണ്. ഇന്ന് ജാതിയുടെയും മതത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും പേരിൽ നമ്മൾ ഇന്നത്തെ സമൂഹത്തിൽ കിടന്നുകൊണ്ട് അടിപിടി കൂടുമ്പോൾ പലപ്പോഴും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് ഇതുപോലുള്ള ചില നല്ല വ്യക്തികൾ ചെയ്യുന്ന ചില നല്ല നല്ല ഓർമ്മകളാണ്. എല്ലാത്തിനും മുകളിലാണ് സ്നേഹം, എല്ലാത്തിനും മുകളിലാണ് മനുഷ്യത്വം. ആ ബോധ്യത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുവാനായിട്ട് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് ഈ മൂന്ന് കുടുംബങ്ങളാണ്. ഇനിയുമുണ്ട് ഒത്തിരി പേര്, എങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഇവരെയാണ് ഞാൻ ഈ ഒരു അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കു നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഇവർ തന്ന ആ ഒരു മാതൃക, സ്നേഹം, ആ ഒരു മാതൃക നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ലോകമെന്ന് പറയുന്നത്, ഈ ഭൂമി എന്ന് പറയുന്നത് മറ്റൊരു സ്വർഗമായി മാറാനായിട്ട് അധിക സമയമൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരെയും സ്നേഹിക്കാൻ, പരിധികളും പരിമിതികളുമില്ലാതെ എല്ലാവരെയും സ്നേഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ. പരസ്പരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കാം.